ഹായ്, നമസ്കാരം. എന്തൊക്കെ കൂട്ടുകാരെ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണം. അപ്പോൾ എങ്ങനെയാണ്, എല്ലായിടത്തും മഴയൊക്കെ ഉണ്ട്. ഞങ്ങളുടെ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ മഴ എന്ന് പറയാൻ പറ്റില്ല, എന്നാൽ വെയിലും അല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. കുറച്ചൊക്കെ ഒന്ന് മഴ പെയ്യും, ചെറുതായിട്ട് ഞാൻ ചാറിയിട്ടൊക്കെ മഴ പെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും പോലെ ഒന്ന് ചെറുതായിട്ട് വെയിലും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്കുവെക്കുന്ന വിശേഷം എന്ന് പറഞ്ഞാൽ ഒരു അയിലക്കറിയാണേ. അപ്പോൾ അയിലക്കറി വെക്കുന്നതിനൊരു പ്രത്യേകത എന്താണെന്നറിയോ? ഞാൻ അന്ന് മൺപാത്രങ്ങൾ വന്നപ്പോൾ പാത്രങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിലൊരു മൺചട്ടി നമ്മൾ ഒരു മീൻ മീൻ കറി വെക്കാനായിട്ടൊരു ചട്ടി ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണത് വാങ്ങിച്ചത് കേട്ടോ. കാരണം സാധാരണ ഞാൻ മീൻ കറിയൊക്കെ വെക്കുന്ന മൺചട്ടിയിൽ എന്താണെന്ന് വെച്ചാൽ കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരൊക്കെ ഉള്ളപ്പോൾ നമുക്ക് ഇത്തിരി കൂടി വലിപ്പമുള്ളത് വേണമെന്ന് എനിക്ക് തോന്നാം. ഇത് കണ്ടപ്പോൾ അത്യാവശ്യം വലിപ്പമുണ്ട്, ശരി അത് വാങ്ങിക്കാം. അപ്പം ഇന്ന് ഉദ്ഘാടനമാണ് അതിൻ്റെ കേട്ടോ. അപ്പോൾ ആ ഉദ്ഘാടന കർമ്മം ഇന്ന് അയിലക്കറി വെച്ചിട്ടാണ്. അപ്പോൾ അത് നിങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും മീൻ കറിയൊക്കെ വെക്കും, നന്നായിട്ട് അറിയാം. എനിക്കങ്ങനെ പാചകമൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ എന്നും ഒരേ സ്റ്റൈലിൽ നമ്മൾ വെക്കണ്ട, ഓരോ ദിവസം ഓരോ രീതിയിൽ നമുക്ക് മാറി മാറി വെക്കാമല്ലോ എന്ന് വിചാരിക്കും. നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ പിന്നീട് ചോദിച്ചാൽ ചിലപ്പോൾ എനിക്കറിയില്ലേ, ഇനി ഇതെങ്ങനെ ഉണ്ടാക്കിയത് ചോദിച്ചാൽ എനിക്ക് പറയാറില്ല. അപ്പം ഞാൻ ഇപ്പോൾ കുട്ടികളോട് പറയും, ഞാൻ വീഡിയോ എടുക്കണ കാരണം അത് നമുക്ക് കാണാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ഉണ്ടാക്കിയത് ഞാൻ നാളെ ചോദിച്ചാൽ എങ്ങനെ ഉണ്ടാക്കിയത് ചോദിച്ചാൽ അറിയില്ല. കാരണം ഉണ്ടാക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഓരോന്ന് ചെയ്ത് പോകണതാണ്. എന്നാൽ വരൂ, നമുക്ക് കാണാം. അപ്പോൾ അയില അയിലക്കണ്ണി പിന്നെന്താ അയിലച്ചെമ്പൻ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതും പിന്നെ സാധാരണ അയിലയുടെ ചെറിയ കുട്ടികളാണ് കിട്ടിയേക്കണ മീൻ കേട്ടോ. മത്തിക്ക് നല്ല വിലയാണെന്നുകൊണ്ട് മത്തിയൊന്നും കൊണ്ടുവരണില്ല. അപ്പം ഞാൻ മൂന്നാല് ദിവസമായിട്ട് മീനൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിക്കാറുണ്ട്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഇന്ന് വാങ്ങിച്ചു എന്ന് മാത്രം. അപ്പോൾ എൻ്റെ കൂട്ടുകാരായിട്ട് അത് പങ്കുവെക്കണമെന്ന് മാത്രം കേട്ടോ. നമുക്ക് കാണാം.
അപ്പോൾ ഈ അയിലക്കറി ഉണ്ടാക്കാൻ ആദ്യം നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളികേരമൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നാളികേരം ചൂടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാനിലേക്ക് എണ്ണ ഒഴിച്ച് അപ്പോൾ ആ എണ്ണ ചൂടാകുമ്പോൾ ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വല്ലാതെ അത് മൂത്ത് വരുമൊന്നും വേണ്ട. അങ്ങനെ അതൊന്ന് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ഞാൻ മൂന്ന് സ്പൂണ് കാശ്മീരി ചില്ലിയും ഒരു സ്പൂൺ സാധാരണ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റവ് ഓഫാക്കിയിട്ട് ഇളക്കി കൊടുക്കാം. എണ്ണയൊക്കെ ചൂടായത് കൊണ്ട് അത് പെട്ടെന്ന് പൊടികൾ ചൂടായിട്ട് കിട്ടുമല്ലോ. എന്നിട്ട് അതിലേക്ക് ഞാൻ നാളികേരം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നാളികേരം വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാൽ ആ ഒരു പച്ചമണം പോവുകയും ചെയ്യും കേട്ടോ. അത്ര തന്നെ ഉള്ളൂ, വേറൊന്നും ഇതിലേക്ക് ചെയ്യണ്ട. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, ഞാൻ ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ അതേ അയിലയാണ് കിട്ടിയേക്കുന്നത്. അയില ഞാൻ കുറച്ച് വറുക്കാനായിട്ടും അതുപോലെ കുറച്ച് കറി വെക്കാനായിട്ടോടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അയിലക്കറി വെക്കാനുള്ള പുതിയ ചട്ടി. ഞാൻ പറഞ്ഞു മീൻ ചട്ടി പുതിയത് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചട്ടി അത് അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. എണ്ണ ചൂടായി വരുമ്പോൾ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉലുവ പണ്ടൊന്നും, ഞാൻ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് കാലഘട്ടത്തിലെ കാലമാണ് പറയുന്നത്, ആ സമയത്തൊന്നും നമ്മൾ മീൻ കറിയിലേക്ക് നമ്മുടെ ഈ ഭാഗത്ത് തൃശ്ശൂർ ജില്ലയിൽ ഉലുവയൊന്നും ഇട്ട് കൊടുക്കണ്ടായിരുന്നില്ല. കോട്ടയം ആ ഭാഗത്തൊക്കെ തെക്ക് ഭാഗത്തേക്കൊക്കെ ഉലുവയും ഉലുവപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ ടി വിയിലൊക്കെ കുക്കറി കുക്കിങ്ങിൻ്റെ ഒരു ചാനൽ നമുക്ക് ഇങ്ങനെ പതിനൊന്ന് മണിക്ക് ആ സമയത്തൊക്കെ ഓരോ ചാനലിലും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഒക്കെ കാണിക്കുമ്പോൾ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളന്ന് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ തൊട്ടുള്ള ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ ആ താമസിക്കുന്ന സമയത്ത് നമ്മുടെ ഓപ്പോസിറ്റ് ക്വാർട്ടേഴ്സിൽ ഒരു സുനന്ദ ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചി വീഡിയോ കാണുന്നുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. കാണുന്നുണ്ടെങ്കിൽ സുനന്ദ ചേച്ചി, നമ്മൾ മീൻ കറിയൊക്കെ വെക്കുന്നതും പാചകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതൊക്കെ ഓർക്കുകയാണ്. ഞാനിപ്പോഴും എപ്പോഴും അത് ഓർക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചി ഇടയ്ക്ക് എന്നെ വിളിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു അനിയത്തിയെ പോലെ അത്രയും സ്നേഹം തന്നെയായിരുന്നു ചേച്ചിക്ക് എന്നോട് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാൻ ചേച്ചീനെ ഒന്ന് ഓർക്കുക ഓർക്കല്ല, നിങ്ങളായിട്ടൊന്ന് പ പറയണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ ചേച്ചി അങ്ങനെ ഉലുവയൊക്കെ പൊട്ടിക്കാറുണ്ട്. എന്നിട്ട് എന്നോട് പറയും ഞാൻ അങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ എന്നോട് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഞാനും ഇപ്പോൾ ഉലുവയൊക്കെ ചേർക്കാറുണ്ട് ഇടയ്ക്കൊക്കെ കേട്ടോ. അതല്ലെങ്കിൽ ഒന്നുകിൽ ഉലുവ അല്ലെങ്കിൽ ഉലുവ പൊടി ചേർക്കാറുണ്ട്. അപ്പോൾ അത് എണ്ണ ചൂടായിട്ട് അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തു. അതിനുശേഷം പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് പൊട്ടി വന്നപ്പോൾ ഞാൻ സബോള അതിലേക്ക് ഇട്ട് കൊടുത്തു. ആ സബോളയൊക്കെ ഒന്ന് വഴന്ന് വരാൻ വേണ്ടി കുറച്ച് ഉപ്പും ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനൊരു തക്കാളി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കത് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. കാരണം തക്കാളിയൊക്കെ ഒന്ന് വെന്തുടയാം. അപ്പോൾ കറിക്ക് ഒന്നും കൂടി ഒരു കൊഴുപ്പ് കിട്ടും കേട്ടോ. അപ്പോൾ ഉലുവപ്പൊടിയൊക്കെ ചേർക്കുമ്പോൾ കറിക്ക് കൊഴുപ്പ് കിട്ടുന്ന പറയുക. അതുപോലെ മല്ലിപ്പൊടി ചേർക്കുമ്പോഴും കറി കറിക്ക് കൊഴുപ്പ് കിട്ടുമെന്ന് പറയും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മല്ലിപ്പൊടി ചേർത്തത്. അപ്പോൾ നിങ്ങൾക്ക് മല്ലിപ്പൊടി ചൂടാക്കണ സമയത്ത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, മല്ലിപ്പൊടി ഇടാതെയും ഈ കറി തയ്യാറാക്കാം കേട്ടോ. പിന്നെ ഇത് ഞാനതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് നമുക്കവിടെ വേവിക്കാം. കുറച്ച് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ അത്യാവശ്യം അത് വേവായി വന്നിട്ടുണ്ട്. എന്നാലും വീണ്ടും ഒന്നും കൂടിയൊക്കെ ഒന്ന് കുറച്ച് നേരമൊക്കെ അടച്ച് വെച്ച് ഞാൻ വേവിക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കുടംപുളിയാണ് ഞാൻ ചേർക്കണേ. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ സാധാരണ വാളംപുളി എന്നൊക്കെ പറയില്ലേ, ആ പുളിയാണ് ഉപയോഗിക്കണത് വെച്ചാൽ ആ പുളി നമ്മൾ കുതിരാനായിട്ട് വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞൊഴിച്ച് വെള്ളം ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ഏതാ നിങ്ങളുടെ സൗകര്യം വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ. അപ്പോൾ ഞാൻ അതിലേക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് കുടംപുളിയും ചേർത്ത് കൊടുക്കുകയാണ്. കുടംപുളി ചെറിയ അല്ലികളാണ് കേട്ടോ ഉള്ളത്, അതുകൊണ്ടാണ് ഞാൻ നാലഞ്ച് അല്ലിയിൽ ഇട്ട് ഇടുന്നുണ്ട്. അപ്പം ഇനി നിങ്ങൾ എന്താണെന്ന് വിചാരിക്കേണ്ട. അത് കഴിഞ്ഞിട്ട് പുളിയൊക്കെ ഇട്ടിട്ട് തിളച്ചു, നല്ലപോലെ തിളച്ചതായതിന് ശേഷം ആ പുളിയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച അയില ചേർത്ത് കൊടുക്കുകയാണ്. അയില ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അയില വെന്ത് വന്നോളൂല്ലോ. അങ്ങനെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് ഈ സമയം കൊണ്ട് നമ്മൾ ചൂടാക്കി വെച്ച മുളക് പൊടിയും നാളികേരക്കൂട്ടുണ്ടല്ലോ, അത് നല്ല മിനുസമായി മഷിയായ പോലെ അരച്ചെടുക്കാം കേട്ടോ.
അപ്പം ഇതേ അയിലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ അരപ്പ് നമ്മൾ മിക്സർ ജാറിൽ നിന്ന് അങ്ങനെ തന്നെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം മിക്സർ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറി നന്നായി കുറുകി വേണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ വിറകടുപ്പ് ഉപയോഗിക്കണവരാണെന്നുണ്ടെങ്കിൽ ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അടുപ്പിൻ്റെ മുകളിൽ ഞാൻ വെക്കും കേട്ടോ. അപ്പോൾ കനലുണ്ടാവുമല്ലോ, നല്ല കനലുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കാറാണ് പതിവ് കേട്ടോ. വിറകടുപ്പ് ഉപയോഗിക്കാത്തവരാണ് ഗ്യാസിൻ്റെ മുകളിൽ തന്നെ ചെയ്യണ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അരച്ചൊഴിക്കുന്ന അരപ്പ് കുറച്ച് വെള്ളം കുറച്ച് ഒഴിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതേ കറിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷം ഈ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഉള്ളിയൊക്കെ അവിടെ മൂപ്പിച്ചും കൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഞാനത് കറിയിലേക്ക് മൂപ്പിച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുത്തു, കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല കളർഫുള്ളായിട്ടുള്ള ഈ കറി കേട്ടോ. ഈ കളർ കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നും കേട്ടോ. മീൻ കറി എന്ന് പറയുമ്പോൾ ഈ ഒരു കളറിലാണ് നമുക്ക് തോന്നാറ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഇങ്ങനെ വളരെ എളുപ്പത്തിൽ തന്നെയാണ്, നമുക്ക് വറുത്തരയ്ക്കൊന്നും വേണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ കറി തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കറി അയിലക്കറി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.